ഹായ്, എല്ലാ ചേച്ചിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് പട്ട് സാരീസ്.
കുറച്ച് ബഡ്ജറ്റ് റേഞ്ചിലുള്ള പട്ട് സാരികളാണ്.
ഏകദേശം നമുക്കൊരു 585 രൂപ മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങുന്ന നല്ല കിടിലൻ പട്ട് സാരികളാണ് കേട്ടോ.
അതെ
വെറും 585 രൂപയാണ്. ഈ ഒരു കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുക നമ്മുടെ ശരവണ നെയ്ത്തുകട കുത്താമ്പുള്ളിയിലാണ് കേട്ടോ. അപ്പോൾ കുത്താമ്പുള്ളിയിലേക്ക് നേരിട്ട് വരുന്നവർക്ക് ഈ ഒരു കളക്ഷൻസ് ഒക്കെ മേടിക്കാൻ പറ്റും. നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ തന്നെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അതെ, താഴെ. അതെ, ഓക്കെ.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ തുടങ്ങാം.
നമുക്ക് ആദ്യം തന്നെ ഇത് ആക്ച്വൽ പ്രൈസ് വരുന്ന 650 രൂപയാണ്. നമുക്ക് ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞിട്ട് 585 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൽ അതെ, ഇത് ഈ രണ്ട് ലൈനിൽ വെച്ചേക്കണത് ഫുള്ളും 585 ആണ്.
585 ഏതാണ്? 585 ഈ കാണുന്ന മൊത്തം അല്ലേ?
അപ്പൊ നമുക്കൊരു സൈഡിൽ നിന്ന് ഞങ്ങൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം.
585 ആണല്ലേ? ആ
ദാ ഈ ഒരു സാരി തന്നെ നമുക്ക് തുടങ്ങാം.
ആ ആ
നമുക്ക് ബ്രൈഡൽ ടൈപ്പ് സാരീസ് ആണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പല്ലുവാണ് ഇതിന് കൊടുത്തേക്കുന്നത്. ബ്ലൗസ് വരുന്നുണ്ട്. നമുക്ക് സെമി സിൽക്ക് മെറ്റീരിയലിൽ വിത്ത് എംബോസ് വർക്കോട് കൂടിയിട്ടാണ് ബ്ലൗസ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇതാ
ഇതാണ് സാരി വരുന്നത്. അത്യാവശ്യം നല്ല റിച്ച് വർക്ക് ഉള്ള ഒരു സാരിയാണ്. നിങ്ങൾക്ക് ബഡ്ജറ്റ് റേറ്റിൽ ഗിഫ്റ്റിംഗ് പേർപ്പസിനൊക്കെ പറ്റിയ നല്ല കിടിലൻ സാരിയാണ്. ഇപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 585 രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ അത് ഈ ഒരു സാരിയുടെ ഡിസൈൻസ്, അതിന്റെ കളർ ചേഞ്ചസ് കാണിച്ചു കൊടുക്കാം.
ഇനി അടുത്തൊരു വെറൈറ്റി കൂടി കാണിക്കാം അല്ലേ?
ഇതാ അതിന്റെ അടുത്തത് ഗ്രീൻ കളറാണ്. ഗ്രീൻ വിത്ത് മെറൂൺ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇതാ മെറൂൺ പല്ലു, ബ്ലൗസും മെറൂൺ തന്നെയാണ് വരുന്നത്.
അടിപൊളി കളക്ഷൻ.
ഇത് കാണുന്നതാണ് പല്ലു പോർഷൻ. ഇതും നല്ല ഹെവി വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്. ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ ഇതാ എംബോസ് വർക്ക് വിത്ത് നമുക്ക് ഗോൾഡൻ ബുട്ടാ വർക്കും കൂടെ വരുന്നുണ്ട് അതിൽ.
ഈ സാരികളൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
ഇനി അതിന്റെ അതെ
താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ട് എല്ലാം ഈ കാണുന്ന കോമ്പിനേഷൻ മൊത്തം കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്.
അതെ കോൺട്രാസ്റ്റ് ആണ്.
ഇതാ
എല്ലാം അല്ല, ഇതെങ്ങനെ തിരിച്ചിട്ടുള്ളൂ ഇതിനോട്. ഓക്കെ, ഇതാ ബ്ലൂ മെറൂൺ കോമ്പിനേഷൻ.
ഇതാ നോക്കി എന്ത് ഭംഗിയാ നോക്കി സാരി കാണാൻ. ഇതാ സൂപ്പർ സാരിയാണ് കേട്ടോ.
അതെ,
ഇതൊക്കെ നമുക്ക് യൂണിഫോം ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല
ആക്ച്വലി ഇപ്പൊ പ്രസന്റ്ലി സ്റ്റോക്ക് ഇല്ല. ബട്ട് നിങ്ങൾ സമയം തരികയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ഒരു 10 ദിവസത്തിനകമൊക്കെ.
10 ദിവസം പറ്റില്ല, ഇത് കുറച്ച് സമയം എടുക്കും.
ആ അതെ.
ഒരു 20 ഡേയ്സ് ഒക്കെ തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ്.
ആ ആ ആ ആ
അപ്പോൾ നിങ്ങളുടെ ജസ്റ്റ് ഒന്ന് റിക്വയർമെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഫോണിൽ കൂടെ പറഞ്ഞു തരുന്നതായിരിക്കും.
ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ?
തിരിച്ചിട്ടുള്ളൂ.
ബ്ലൗസും കണ്ടോ?
അതെ
ബ്ലൗസ് എല്ലാത്തിനും സെയിം വർക്ക് തന്നെയാണ് വരുന്നത്.
അതെ, ഈ ഐറ്റത്തിൽ വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ.
ഇതാ
ബട്ട് ഡിസൈൻസ് ഒരുപാടുണ്ട്.
ആ ആ
നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് മാത്രമല്ലാതെ വേറെ ഒരുപാട് ഡിസൈൻസ് ഇതിൽ വരുന്നുണ്ട്.
ആ ആ ഡിസൈൻസ് വരുന്നുണ്ട് അല്ലേ? ഞാൻ അടുത്തൊരു വെറൈറ്റിയും കൂടിയാണ് കാണിക്കുന്നത്.
അതെ,
ഇതാ ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്തായാലും എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടും. കാരണം അത്രയ്ക്കും ഗംഭീരമായിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെയാണ് കേട്ടോ.
അതെ, ബഡ്ജറ്റ് റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ഇതാണ്ടില്ലേ സാരി വരുന്ന നല്ല അടിപൊളി പല്ലു.
അതെ,
ഇതെങ്ങനെയാണ് കോമ്പിനേഷൻ, ഹെവി ആയിട്ടാണ് കേട്ടോ ഇതിന്റെ ബോർഡറിലും വർക്ക് വരുന്നത്. എന്താ അടുത്തൊരു
വെറും 585 രൂപയ്ക്ക് സാരി സ്വന്തമാക്കാം.
എന്താ വേറൊരു ടൈപ്പ്.
അടുത്തത് നമുക്കിതാ ഈ ഒരു ഡിസൈൻ. ഇതിപ്പോ നമ്മൾ കാണിച്ചതെന്ന് പറഞ്ഞ ഒരു ഡയമണ്ട് ഡിസൈൻ ആയിരുന്നു.
ഇത് സെൽഫാണോ?
അടുത്തത് ഡോട്ട് ഡിസൈനാ. ഇത് സെൽഫാ വരുന്നത്.
ആ ആ ആ
ഇതാ
ആഹാ,
അങ്ങനെ ഇരുന്നു.
എന്താ ബോഡിയിലുള്ള വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ?
ഇതാണ് ബോഡി വരുന്നത്. നമ്മൾ തിരിച്ചു തന്നെ കാണിക്കണം. അതെ, ഡോട്ട് വർക്ക്സ് ആണ്.
ബോഡിയിലുള്ള വർക്കും അതേപോലെ തന്നെ ബോർഡറും മയിലാണ് കേട്ടോ വർക്ക് കൊടുത്തിരിക്കുന്നത്.
ബോർഡർ അത്യാവശ്യം നല്ല ബോർഡർ തന്നെ കൊടുത്തിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാരി തന്നെയാണ് കേട്ടോ അത്.
ഇതാ നിങ്ങൾ പിടിച്ചേക്കണ ഭാഗമാണ് അതിന്റെ പല്ലു വരുന്നത്.
പല്ലു കണ്ടില്ലേ, ഇതെങ്ങനെയാണ് കേട്ടോ പല്ലു വരുന്നത് കണ്ടില്ലേ?
ഇതാ അതെ,
നല്ല ഗംഭീര സാരിയാണ്. ഇനി ഇതിന്റെ അടുത്തൊരു കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം.
കളർ ചേഞ്ചസ് കാണിച്ചു തരാം.
നമ്മുടെ ഒരു 5 കളേഴ്സ് ഇതിന്റെ വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ.
അതെ, വരുന്നുണ്ട്.
ഇതാ
പിടിച്ചോളൂ.
ഇതാ കണ്ടില്ലേ, ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, പാകത്തിനാണ് നമ്മൾ വെച്ച് തരുന്നത് കേട്ടോ.
അതെ, വെച്ചേക്കുന്ന
ഇതാ അടുത്ത കളറും കൂടി കാണിച്ചു തരാം. എല്ലാം നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ വരുന്നത്.
കളേഴ്സാണ്.
കണ്ടില്ലേ,
ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന സാരിയാണ്.
കണ്ടില്ലേ, അടിപൊളി കളക്ഷൻ. ഞാൻ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതാ നല്ല മാമ്പഴ കളറ് അല്ലേ?
അതെ,
ഇതാ നല്ല അടിപൊളി മാമ്പഴ കളറാണ് കേട്ടോ അത് വരുന്നത്.
തിരിച്ചിട്ടുള്ളൂ. ഇതടുത്തത് ഒരു പിങ്ക്
പിങ്ക്
കാണിച്ചു.
നോക്കി തിരിച്ചിടാം, എന്നാലാണ് എൻ്റെ കറക്റ്റ് നിങ്ങൾക്ക് വ്യൂ കിട്ടുള്ളൂ കേട്ടോ.
അതെ,
എല്ലാ സാരിയും നമ്മൾ വിരിച്ചാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
വിരിച്ചാണ് കാണിക്കുന്നത്. ഇത് ഇനി അടുത്ത ഡിസൈൻ കാണിച്ചു തരാം.
നമ്മളൊപ്പം സഹകരിക്കുക നിങ്ങൾ.
അതെ, ഇപ്പൊ ഡോട്ട് ഡിസൈൻ ആണ് കാണിച്ചത്. അടുത്തത് നമുക്കൊരു ചെയിൻ ഡിസൈൻ വരുന്നുണ്ട്.
ആ ഇത് നന്നായിട്ടല്ലോ.
അതെ,
ഇത് സെൽഫ് തന്നെ ആയിരിക്കും അല്ലേ?
സെൽഫ് തന്നെയാണ്
ഓ, ഇത് പല്ലു അല്ലേ? ആ അങ്ങനെ അങ്ങനെ അറിയുള്ളൂ കേട്ടോ.
പല്ലു പോർഷൻ.
ഇതാ ഇത് പല്ലു ഇതിങ്ങനെയാണ് കേട്ടോ. നിങ്ങൾ നോക്കി നോക്കിയാൽ പല്ലുവിൽ നല്ല ഹെവി ആയിട്ടുള്ള തന്നെ വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അതെ, കൊടുത്തിട്ടുണ്ട്.
നല്ല കോപ്പർ എഫക്റ്റ് എടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ,
നോക്കി എന്ത് ഭംഗിയാ നോക്കി സാരി കാണാൻ. കണ്ടില്ലേ, അതിന്റെ ബോർഡർ കാണാനും നല്ല ഭംഗിയുണ്ട് അല്ലേ?
തിരിച്ചിട്ട് ബോഡിയും കൂടെ കാണിച്ചു കൊടുത്തോളൂ. അത് അത്യാവശ്യം നല്ല വലിയ ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
നല്ല അടിപൊളി ഒരു ടെമ്പിൾ ബോർഡറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അതെ, ഇതിലും നമുക്ക് ഒരുപാട് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്.
നല്ല ഭംഗിയുള്ള ഒരു ബോർഡറാണ്.
ഇതൊക്കെ കളർ ചേഞ്ചസ് എല്ലാം കാണിച്ചു കൊടുക്കുന്നു.
ഇതിന്റെ ഈ കളറ് ഇതാ, ഇതിനൊക്കെ സെയിം റേറ്റ് ആണ് കേട്ടോ.
സെയിം 585 രൂപ.
500.
നമുക്ക് ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞിട്ട് 585 രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും.
ഇതെങ്ങനെയാ പോത്?
ബാക്കിൽ നിന്നാണ്
ഇതാ ഇങ്ങനെ കേട്ടോ. ഇതാ ഇതാ
ഗ്രീന്. അടുത്തതൊരു ബ്ലൂ, പീകോക്ക് ബ്ലൂ ആണേ.
കണ്ടില്ലേ,
സോ നമുക്ക് പാറ്റേൺസ് ഒക്കെ ഒരുപോലെ ആയതുകൊണ്ട് ജസ്റ്റ് നമ്മൾ സിമ്പിൾ ആയിട്ട് നിവർത്തി ഇടുന്നത് മാത്രമേ ഉള്ളൂ.
നിവർത്തി കാണിക്കുന്നുള്ളൂ.
ജസ്റ്റ് ഫുള്ളായിട്ടൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഇതാണല്ലേ കൊടുത്തൊരു കളറ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ കറക്റ്റ് കാര്യങ്ങൾ കണ്ടില്ലേ?
അതെ,
എന്ത് നല്ല അടിപൊളി പല്ലു നോക്കി, എന്ത് രസം നോക്കി, ഹെവിയാണ് വരുന്നത് കേട്ടോ.
അതെ,
680 അല്ല 585 രൂപയ്ക്ക് പട്ട് സാരി.
600. അതെ,
പക്ഷെ നമ്മുടെ മറ്റേ വില കൂടിയ പട്ട് സാരിയുടെ ആ ഒരു ക്വാളിറ്റി ഒന്നും കിട്ടില്ല കേട്ടോ.
വലിയ ക്വാളിറ്റി ഉണ്ടാവില്ല ഇതിന്.
പക്ഷെ നമുക്ക് അത്യാവശ്യം
ഇത് നമുക്ക് ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ പറ്റിയ ഒരു കളക്ഷൻസ് ആണ്.
കളക്ഷൻ ആണ്.
ഇനിയിപ്പോ ഇത്രയും നേരം കണ്ട നമ്മൾ ബോർഡർ ഉള്ള ഒരു കളക്ഷൻ ആയിരുന്നു ഇതിനിട്ടാ.
ഇനി ബോർഡർലെസ്
ഇത് ബോർഡർ ലെസ്സിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഹെവി വർക്ക് ആണ് വരുന്നത് ഇതിൽ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഫുള്ളും അല്ലേ?
അതെ,
ഇതിന്റെ കുറെ ടൈപ്പാണ് കേട്ടോ.
ഇതാ.
നമ്മള് ഇത് ഫുൾ ബോഡി കേട്ടോ.
അതെ,
അതേപോലെ തന്നെ പല്ലൂല് വർക്ക് വരുന്നുണ്ട്.
അല്ല ഇത് ആക്ച്വലി നമുക്ക് ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുള്ളൂ ഇതിൽ. ഇതാ
പല്ലൂല് അതെങ്ങനെയാണ് കേട്ടോ വരുന്നത്.
പല്ലു.
വ്യൂ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി വ്യൂ ആണ് വരുന്നത്.
അതെ, ഇത് മാറ്റിയിട്ടുള്ളൂ.
ഇനി ഇതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് ഇങ്ങനെ ഇതാ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം.
കളർ ചേഞ്ചുകൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാ ഇത് ഒരു കളറ്.
അതായത് അടുത്തത് ഗ്രീന്, ഇതിനുണ്ട് കാണിച്ചു.
ഇതാ ഇതാ കണ്ടില്ലേ, ഗ്രീന്.
ഇതാ അടുത്തത് പിങ്ക്,
ഇതാ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, പിങ്കൊക്കെ എന്താ ഭംഗി നോക്കി.
ഇതടുത്തത് നമുക്ക് കോഫി ബ്രൗൺ.
കോഫി ബ്രൗൺ ഇതാ നോക്കി. ഇതിൽ ഇത്ര അധികം കളേഴ്സ് വരുന്നുണ്ട് അല്ലേ?
ഇതാ അതെ, ഇനി അടുത്തത് പീകോക്ക് ബ്ലൂ.
ഇതാ കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കി സാരികൾ കാണാൻ.
അതെ, ഇനി നമുക്ക് ഇത്രയും കളേഴ്സ് ഈ ഒരു ഐറ്റത്തിൽ വരുന്നത്.
ഇതാ ഇത്രയും കളർ.
ഇനി 585-ന്റെ തന്നെ ഒരു ഐറ്റം കൂടെ നമുക്ക് കാണിക്കാനുണ്ട്. ഇത് കാണിച്ചല്ലോ.
ഇതൊരു അടിപൊളി ഐറ്റം കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
അതെ, ഇത് നമുക്ക് ജസ്റ്റ് ലൈൻസ് ആണ് വരുന്നത്. നമുക്ക് കുറച്ച് മുന്നേ ഒരു ഫ്ലവർ ഡിസൈൻ ആയിരുന്നു.
ലൈൻസിൽ ടെമ്പിൾ കൊടുത്തില്ലേ, കണ്ടില്ലേ?
അതെ, ഇതൊരു ലൈൻസ് ആണ് ഡിസൈൻ വരുന്നത്.
അമ്പ
ഇതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇത് ഇതാ
ഈ ഒരു പോർഷനാണ് നമുക്ക് പല്ലു വരുന്നത്.
പല്ലു. ഇതാ ഇതെങ്ങനെ പിടിക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് അതിന്റെ കറക്റ്റ് കണ്ടില്ലേ.
അതെ, നമുക്ക് തിരിച്ചും കൂടെ ഇട്ട് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ
അങ്ങനെ അങ്ങനെ കിട്ടും. ഇതാ ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ബോഡി വർക്കാണ്. ഇതിന്റെ ബോർഡർ കണ്ടില്ലേ, അതിൽ തന്നെയാണ് കേട്ടോ വരുന്നത്.
അതെ, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ബോർഡർ ആണ്.
ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പൊ അതിന്റെയും കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ജസ്റ്റ് കളർ ചേഞ്ചസ് ഓരോന്നായിട്ട് കാണിച്ചു തരാം.
ഇതാ അത്യാവശ്യം ഇങ്ങനെ
ഓ
ഇതാ ഇതാ ഒരു കളറ്. ഇതൊക്കെ പുതിയ പീസുകളാണ് കേട്ടോ, നമ്മളിതുവരെയായിട്ടും കാണിച്ചിട്ടില്ല.
അതെ, ആദ്യമായിട്ട് നമ്മൾ വീഡിയോസിൽ കാണിക്കുന്ന ഈ ഒരു ഐറ്റം
ഇതാ ഇതാ കണ്ടില്ലേ. ഞാൻ അടുത്തൊരു ഐറ്റം തുറന്നു.
പിങ്ക് ആണ് വരുന്നത്.
ഇനി അടുത്തതാ ഗ്രീൻ.
ഗ്രീൻ. ഇത്രയധികം കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഇത്രയും. അതെ, ആക്ച്വലി ഈ കാണിക്കുന്ന ഡിസൈൻ മാത്രമല്ലാതെ നമ്മുടെ കയ്യിൽ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി.
വേറെ ഉണ്ട് അല്ലേ?
കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഇനി അടുത്ത റേഞ്ചിലോട്ട് നമുക്ക് കടക്കാം.
പിന്നെ അടുത്ത റേഞ്ചിലേക്ക് നമ്മൾ പോകുന്ന മുമ്പ് ഒരു കാര്യം പറയണം. നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ.
അതെ, ആക്ച്വലി നമുക്ക് നമുക്കൊരു ബ്രൈഡൽ സാരി ടൈപ്പ് ആണ്.
അത്യാവശ്യം നമുക്ക് ക്വാളിറ്റിയും ബേസ് ചെയ്യാൻ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ബ്രൈഡൽ സാരി ടൈപ്പ്.
ബ്രൈഡൽ സാരി ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു സാരി.
അതെ, നമുക്ക് ബഡ്ജറ്റ് റേഞ്ച് ആണ്. വെറും 1050 നമ്മുടെ പ്രൈസ് വരുന്നത്.
അതെ,
നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 945 രൂപയ്ക്കാണ് നമ്മൾ ഈ സാരി കൊടുക്കുന്നത്.
അതിനുള്ള നല്ല ക്വാളിറ്റി ഉള്ള സാരിയാണ് കേട്ടോ.
അതെ, കോൺട്രാസ്റ്റ് ആണ്.
ഇതിന്റെ ആദ്യം നമുക്ക് ബോഡി കാണിക്കാം.
പല്ലു കാണിച്ചു കൊടുക്കും.
ദാ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ,
അതേപോലെ തന്നെ ഇതിന്റെ പല്ലും കൂടി വരുമ്പോഴാണ് ഇതിന്റെ ഭംഗി.
ഭംഗി വരുന്നത്.
കണ്ടില്ലേ?
നമുക്കൊരു വാഴ കൂമ്പിന്റെ കളറിൽ ഒരു വയലറ്റ് കൊടുത്തേക്കുന്നത്.
ഇതിന് ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ,
പിന്നെ കയ്യിൽ വെക്കാനുള്ള സ്ട്രിപ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കൊടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ?
അപ്പൊ ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഇങ്ങനെയാണ്. ഇതാ അത് നോക്കി, റാണി ബ്ലൂ.
പിന്നെ അത് ആ ഒരു ഓർഡറിൽ എടുത്തോളൂ. അത് ഡിസൈന് വേറെയാണ്.
ആ ഓക്കെ ഓക്കെ.
നമുക്ക് ഇതിന്റെ ഡിസൈൻസ് ഒരുമിച്ച് കാണിച്ചു കൊടുത്തിട്ടേ ഇതാ
ആ ഓക്കെ. ഇതാ
അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഇതാ ഇതിന്റെ ഫുൾ ബോഡി. ഇതാ ഫുൾ ബോഡി. അതേപോലെ തന്നെ ഇതാ പല്ലു.
പല്ലു.
കണ്ടില്ലേ?
അതിന്റെ അടുത്ത ഒരു ഇപ്പൊ കാണിച്ചതിന്റെ തന്നെ നേരെ തിരിച്ചുള്ള ഒരു കോമ്പിനേഷൻ ആണ്.
ആ ആ ആ ഉൾട്ടാ അല്ലേ?
ഗ്രീന് ബോഡിയും നമുക്കൊരു വയലറ്റ് കളറ് പല്ലു.
ഇതാ
ഇതിന്റെ ഒരു കളറും കൂടെ കാണിക്കാനുണ്ട്, ബ്ലൂ റെഡ്, ആ മെറൂൺ, സോറി.
വിത്ത് മെറൂൺ. നമുക്ക് ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ വരുന്ന ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ.
അതെ
ഇതാണ്ടില്ലേ, എന്ത് രസം നോക്കി. അതിന്റെ ബോർഡറും ഒക്കെ ഹെവി ആയിട്ടാണ്. ഇതിന് ബോഡിയും കാണാൻ നല്ല ഭംഗിയല്ലേ?
അതെ,
വെറുതെ ബോഡി ഇങ്ങനെ അല്ലേ, നല്ല ഭംഗിയാണ്.
കിടക്കുന്നുണ്ട്.
നോക്കി എന്ത് രസം നോക്കിയ സാരിയാണ്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 945 രൂപയ്ക്ക് ഈ സാരി സ്വന്തമാക്കാം നിങ്ങൾക്ക്.
945 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സാരി നമ്മൾ കൊടുക്കുന്നത്.
അതെ, അപ്പൊ ഇനി ഇതാ അതിന്റെ അടുത്തൊരു ഡിസൈൻ കാണിച്ചു തരാം.
ഇനി അടുത്തത്
ഇത് നമുക്കൊരു മാറ്റ് ഡിസൈൻ ആണ് വരുന്നത്.
ആ ഓ അത് വളരെ മൈന്യൂട്ടായിട്ട് വരുന്നത് അല്ലേ?
അതെ, ചെറിയ മാറ്റ് ഡിസൈൻ ആണ് വരുന്നത്.
അതാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്.
അതെ, അപ്പൊ ഇതിന്റെ നമുക്ക്
കണ്ടില്ലേ, മാറ്റ് ഡിസൈൻ വരുന്ന കണ്ടില്ലേ, വളരെ ചെറിയ മൈന്യൂട്ടിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
ഇതിന്റെ 3 കളേഴ്സ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ള. നമുക്ക് ഏറ്റവും ഫാസ്റ്റ് മൂവ്മെന്റ് ഉള്ള ഒരു കളക്ഷനും കൂടെയാണ് ഇത്.
ഇതില്ലേ?
അതെ,
ആ ഇതാ ഇതാ കണ്ടില്ലേ?
ജസ്റ്റ് തിരിച്ചും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ ഇതിനുണ്ടോ.
ഇതാ
ബോഡി കാണുമ്പോഴാണ് അതിന്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുക.
അതെ അതെ,
ആക്ച്വലി നമുക്ക് കൂടുതൽ ഡിസൈൻ ഉള്ള പോലെയും തോന്നിക്കില്ല, ബട്ട് കസവ് പ്രൊജക്ട് ചെയ്ത് നിൽക്കുകയും ചെയ്യും.
നിൽക്കുകയും ചെയ്യും.
സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിരിക്കും നമുക്ക് ഉടുത്ത് വരുമ്പോഴാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു സാരി നിങ്ങൾ മേടിക്കുകയാണ് എനിക്ക് ഒന്നും കൂടി അല്ലേ, കാരണം ഇതൊക്കെ നിങ്ങൾക്ക് എത്ര യൂസ് ചെയ്താലും ക്വാളിറ്റി ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതെ, ഇതിൽ പിടിച്ചോളൂ ഇതിലായിരിക്കും.
ആ ഇതില് ഇതിലാണോ?
ഓപ്പൺ ചെയ്തു, ഓപ്പൺ ചെയ്തു, ഇതിൽ പിടിച്ച്.
ഇതെങ്ങനെയാണ് കേട്ടോ ഫുൾ ബോഡി വരുന്നത്.
അതെ,
അതേപോലെ തന്നെ
പല്ലു ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
പല്ലുത ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്.
അതെ
ഇത് വെറുതെ ഫുൾ ബോഡി തന്നെ കാണാൻ നല്ല രസമാണ് സാരിയുടെ.
അതെ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നമുക്ക് ബോർഡർ ഒക്കെ കണ്ടേ, ഇതാ എന്ത് നല്ല ഭംഗിയിലാണ് ബോർഡർ ഒക്കെ കൊടുത്തേക്കുന്നത് എന്നുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 1050 ആണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 945 രൂപയ്ക്ക് സ്വന്തമാക്കാം.
ഇനി ഒരു അടിപൊളി നല്ല ഭംഗിയുള്ള
അതെ,
നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ കോമ്പിനേഷൻ.
കളർ കോമ്പിനേഷൻ ആണ്,
ഇതാ പല്ലു, ഫുൾ ബോഡി, അതേപോലെ തന്നെ ഫുൾ ബോഡി.
Red green combination.
ഇതാ എന്ത് രസം നോക്കി. ആഹാ, അതിൻ്റെ ഒരു ബോർഡർ നോക്കി ഞങ്ങള് നമ്മുടെ കയ്യിൽ വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ബോർഡറിന്റെ ഇതൊക്കെ വരുന്നത്, വർക്കൊക്കെ വരുന്നത്.
അതെ അതെ അതെ, ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ജസ്റ്റ് ഓരോ കളേഴ്സ് ആയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അടുത്തൊരു ബോർഡർ വെറൈറ്റി ബോർഡർ വരുന്നത് നോക്കി. ഇതെന്ത് ഭംഗിയാ നോക്കി ഈ ബോർഡർ കാണാൻ. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിക്കാം.
അതെ,
ഇതൊരു വേറെ ഈ സെയിം ഡിസൈൻ വരുന്നത് അല്ലേ.
അത് ഡിസൈൻ സെയിം ആണ്, നമുക്ക് ബോർഡറിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
ഇതില് ചില ഇതില് ബ്ലൗസ് ചെറുതായിട്ട് നമുക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ.
അതെ,
എല്ലാത്തിലും പ്ലെയിൻ അല്ല വരിക, ചിലതിൽ ഇതാ എന്താ കണ്ടില്ലേ ഇതേപോലെ ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ.
ഇതാ ബ്ലൗസ് വരുന്നുണ്ട്. അപ്പോൾ അത് അടുത്ത കളറും കൂടെ എടുത്തോളൂ ഇതിനോട്ടോ.
അടുത്തൊരു കളറ് ഈ കളറില്ലേ, ഇത് സെയിം കളറല്ലേ?
ഇതാ വരിയിൽ എടുത്തോളൂ. അതെ, അല്ലല്ല, ഡിഫറെന്റാ.
ആ ഡിഫറെൻ്റ് ആണല്ലേ. ഇതാ
ഇത് നമുക്ക് കളർ വ്യത്യാസമുണ്ട്.
കാണും.
ഇതൊരു കനകാമ്പരപ്പൂ കളർ എന്നൊക്കെ പറയില്ലേ?
ഇങ്ങനെ ചോദിച്ചിട്ട് വരും ഓരോ ചേച്ചിമാര് ഈ കളർ ഉണ്ടോ വെച്ചിട്ട്.
അതെ, ഉണ്ടോ?
ചില സമയത്ത് നമ്മുടെ കയ്യിൽ കൊടുക്കാൻ പറ്റാറുണ്ട് അല്ലേ.
അതെ, ചിലപ്പോ കൊടുക്കാറുണ്ട്, ചിലപ്പോ പറ്റാറില്ല. ഒരു വയലറ്റ് ഗ്രീൻ കോമ്പിനേഷൻ.
ഈ ഒരു കളക്ഷൻസേ നമ്മുടെ വെഡിങ് പാർട്ടീസിന് ഒരുപാട് ഹെൽപ്പായിരിക്കും.
അതെ, തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിന് പറ്റിയ ഒരു കളക്ഷൻസ് ആണ്.
കാരണം അർത്ഥം
മിനിമം ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കളക്ഷനും കൂടിയാണ്.
ഈ കളർ എന്താ മോശം, ഞാൻ ആദ്യം എടുക്കാൻ പോയപ്പോ തടഞ്ഞ കളറാണത്.
അതെ, ബ്രൈറ്റ് കളർ. അതെ
ഇതാ ഇതിന്റെ ഭംഗി കണ്ടോ കേട്ടോ നിങ്ങള്. ഞാൻ ആദ്യം ഇപ്പോഴും തടഞ്ഞു. എന്താ ഇതാ പല്ലു കേട്ടോ. അതേപോലെ ഫുൾ ബോഡി, ഫുൾ ബോഡി ചുമ്മാ കാണാൻ തന്നെ എന്ത് രസം നോക്കി അല്ലേ, എന്ത് രസമല്ലേ കാണാൻ.
അതെ, നല്ല ബ്രൈറ്റ് കളറാണ് ഇത്.
എടുത്ത് കാണിക്കും കേട്ടോ ഈ ഒരു സാരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ കളേഴ്സ് ഇതിൽ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്.
പിന്നെ ഇതാ അടുത്തത് നല്ല കോമ്പിനേഷനാണ്.
ഇതിൽ പിടിച്ചോളൂ, രണ്ടും ചേർത്ത് പിടിച്ചോളൂ.
ഇതാ കണ്ടല്ലേ.
വെറും 945 രൂപയ്ക്ക് ഈ സാരി സ്വന്താക്കാം.
നമ്മുടെ കടയിലേക്ക് പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാരാണ് കേട്ടോ വരുന്നത് വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട്.
അതെ
കാരണം നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ തന്നെയാണ് നമ്മൾ ശരവണ നെയ്ത്ത് കടയിൽ നിന്ന് തുണികൾ തരുന്നത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ദൂരത്തുനിന്ന് വരുന്ന ഒരാളും നിരാശയായിട്ട് ഇന്ന് അവരെ പോയിട്ടില്ല.
ഇപ്പോഴുണ്ടല്ലേ? തീർച്ചയായിട്ടും
കാരണം നിങ്ങൾ കുറേ പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ സാധാരണ കടകളിൽ ചെയ്യുന്നേക്കാളിലും ഡിസ്കൗണ്ടിൽ തന്നെ സുർജിത്ത് ബ്രോ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം താഴത്തെ അക്കൗണ്ടൻസിൽ പുള്ളി തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി.
ഇതാ കണ്ടില്ലേ? ഇതാ
ഇതിന്റെ ലാസ്റ്റ് അവസാനത്തെ കളർ കാണിച്ചു തരാം.
നാളെ ഇപ്പൊ ഞായറാഴ്ച അല്ലേ?
അതെ
ഇപ്പൊ ഞായറാഴ്ച ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ കുത്താമ്പുള്ളിയിലേക്ക് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കേറി നോക്കുക.
അതെ, ജസ്റ്റ് ഒന്ന് കയറി നോക്കുക.
ഇതാ നാളെ, സോറി, നാളെ ശനിയാ വരുന്നത്.
ശനിയാണ്
അപ്പൊ കറക്റ്റ്. അപ്പൊ ഞായറാഴ്ച വരുന്നവർക്ക് ഉചിതേ.
അല്ല, നമ്മൾ നാളെയല്ലേ വീഡിയോ ഇടുന്നത്. അപ്പൊ ശനി അപ്പോ കാണുന്നത് ഓക്കെ.
ആ
അതെ, നാളെ എന്ന് പറയുമ്പോൾ ഞായറാഴ്ച.
ആ ആ
നമ്മളിത് വീഡിയോ എടുക്കുന്നത് വെള്ളിയാഴ്ച വൈകിട്ടാണ്.
അപ്പൊ ശനിയാഴ്ച വീഡിയോ അപ്ലോഡ് ചെയ്യും.
അതെ, അപ്ലോഡ് ചെയ്യും. അപ്പൊ നിങ്ങൾ നാളെ വരിക എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച വരുന്നത് കറക്റ്റ് തന്നെയാണ്, പറഞ്ഞത് കറക്റ്റ് തന്നെയായിരുന്നു.
ഇതാ അതെ. അപ്പൊ ഇത്
ഇത് ആക്ച്വലി നമുക്ക് വേറൊരു ബനാറസി ആയിട്ടാണ് വരുന്നത്. കളക്ഷൻ നമ്മൾ മാറി ഇടയിൽ സംസാരത്തിന്റെ ഇടയിൽ അത് വിട്ടുപോയി.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ ഇത് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നമുക്ക് ബനാറസി സാരിയാണ് വരുന്നത്.
ആ
നമുക്കിത് കുറച്ചും കൂടെ മെറ്റീരിയൽ ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് കോൺട്രാസ്റ്റ് ബോർഡർ തന്നെ കൊടുത്തേക്കുന്നത്.
ആ
അത്യാവശ്യം കുറച്ചും കൂടെ സോഫ്റ്റ് ഉള്ള മെറ്റീരിയൽ ആണ്.
ആ
പ്രൈസ് വരുന്നത് 1450 രൂപയാണ്. അപ്പോൾ അതെ, നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1305 രൂപയ്ക്ക് ഈ സാരികൾ സ്വന്തമാക്കാം.
1450. ഇതിന് ബ്ലൗസ് പ്ലെയിൻ ആണോ?
ബ്ലൗസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
വർക്ക് ഉണ്ട് അല്ലേ?
വർക്ക് സെപ്പറേറ്റ് ഇത് നമുക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്.
ഓ
ഇതിൽ നമുക്ക് സ്റ്റിച്ച് വിട്ടാൽ മതി.
ഓ ഓ ഒരു വെറൈറ്റി ബ്ലൗസ് ആണല്ലോ.
ഈ ബ്ലൗസ് എടുക്കാൻ നിങ്ങൾക്ക് ഇതാ ഞാൻ ഫ്രണ്ട് വശം കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണിച്ചത് ബാക്ക് വശമാണ്.
ആ ആ
അത്യാവശ്യം നല്ല ബ്രൊക്കേഡ് വർക്കിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്.
ആ. ഇതാ ഡിസ്കോ ഇതാ
പക്ഷെ നല്ല ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ് ഇത്. ഇതിൽ നമുക്ക് ഡിസൈൻസ് ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം എടുത്ത് മിക്സ് ചെയ്തിട്ടാണ് കാണിക്കുന്നത് ഇത്.
ഇതാ നല്ല കളർഫുൾ ഐറ്റം.
അതെ, 1305 രൂപയ്ക്ക് ഈ സാരി സ്വന്താക്കാം.
ഇതാ ബ്ലൗസ് ഇതാട്ടോ, കണ്ടില്ലേ?
ബ്ലൗസ് ഇതാ
ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ. പല്ലൂല് കണ്ട അതേ കളർ.
നമ്മുടെ പല്ലൂല് വരുന്ന വർക്ക് അതേപോലത്തെ വർക്ക് നമ്മൾ ബ്ലൗസിലും കൂടെ റിപ്ലിക്കേറ്റ് ചെയ്തേക്കുവാണ്.
ഇതാ അടുത്ത കളർ. ഇത് സെൽഫാണ് കേട്ടോ വരുന്നത്.
അതെ, ഇതൊക്കെ കുറച്ചും കൂടെ നല്ല ക്വാളിറ്റി വരുന്ന
എല്ലാത്തിനും സെയിം റേറ്റ് തന്നെ അല്ലേ?
സെയിം റേറ്റിനാണ് 1305 രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത് അടുത്ത കളർ കാണിച്ചു തരാം.
അടുത്ത കളർ ഇതാ റാണി ബ്ലൂ അല്ലേ?
ബ്ലൂ. യെസ്,
എന്താ ആ നല്ല രസമുണ്ടല്ലേ ഫുള്ള്.
ഒരു പ്രത്യേകം
നോക്കിക്കോട്ടെ ഈ സാരിയുടെ ഭംഗി കണ്ടോ. ഇതൊക്കെ
ഒരു പ്രൊജക്ടിങ് കളറാണ്. അതായത് നമുക്കൊരു
ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കളർ.
അതെ
നന്നായിരിക്കും തുണി മെറ്റീരിയൽ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. മയിൽപ്പീലി കോമ്പിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ
ബോർഡർ മയിൽപ്പീലി കോമ്പിനേഷൻ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് അടുത്ത ഇത് എല്ലാത്തിനും മൂന്ന് വെറൈറ്റി വർക്കുകൾ വരുന്നുണ്ട് അല്ലേ നമ്മുടെ ഇതിൽ.
അതെ
എന്താ അടുത്തൊരു കളർഫുൾ ഐറ്റം ഇതാ നോക്കി. ബ്ലൗസ് സെയിം തന്നെ ആയിരിക്കും കേട്ടോ. അതാ
അതെ, അടുത്ത വർക്ക് ഇങ്ങനെ തന്നെ കാണിച്ചല്ലോ വിപിനേട്ടാ.
അടുത്ത
ഞാനിത് ഈ സാരികളൊക്കെ ഇങ്ങോട്ടൊന്ന് മാറ്റിയേക്കാം, കാണിക്കാനുള്ളത്.
എടുത്തോളൂ.
വിപിനേട്ടാ അങ്ങനെ തന്നെ മുകളിലിട്ട് കാണിച്ചോളൂ, കാണിച്ചോളൂ വിപിനേട്ടാ.
അടുത്ത സാരി ഇത് സെൽഫാണ് കേട്ടോ.
അത്യാവശ്യം ഇത് ആദ്യത്തെ കുറച്ച് മീറ്ററുകൾക്ക് മാത്രമല്ല, ത്രൂ ഔട്ട് the sari നമുക്ക് ഈ വർക്ക് വരുന്നുണ്ട്.
കണ്ടില്ലേ? എന്ത് രസമാണ് നോക്കി സാരി കാണാൻ, നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരിയൊക്കെ കാണാൻ.
അതെ,
അടുത്തത്
കളർ.
ഇതാ അടുത്തത് മയിൽപ്പീലി അല്ലേ?
അതെ,
മയിൽപ്പീലി ഗ്രീൻ. സെൽഫ്
സോറി.
ഒന്നുകൂടി സെൽഫാണല്ലേ, ഒന്നുകൂടി കുറച്ചും കൂടി അടിപൊളി ഭംഗിയായിട്ട്.
അതെ, ഭംഗി തീർച്ചയായും. ഇത് ഇഷ്ടപ്പെടുന്ന, സെൽഫ് ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്, ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്.
അല്ല, കോൺട്രാസ്റ്റ് ഇഷ്ടപ്പെടുന്നവരൊരു വിഭാഗമുണ്ട്. നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ ചില ചേച്ചിമാര് ഇഷ്ടപ്പെടില്ല.
അതെ. ഇതാ
ഇതാ അടുത്ത കളറ് നോക്കിയാ, Colourful item.
അടുത്തടുത്ത കളക്ഷൻസ്. ഇത് കുറച്ചും കൂടെ ബ്രൈറ്റ് കളറാണ്, കോൺട്രാസ്റ്റാണ് കൊടുത്തേക്കുന്നത്. ഇതാ ഞാൻ പ്രൈസ് ഒന്നും കൂടെ പറയാം, 1305 രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും പിന്നെ കേട്ടോ.
ഫുൾ ബോഡി നോക്കി
അത്യാവശ്യം കൂടെ നല്ല കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയ ഒരു കളക്ഷനാണ്.
മെറ്റീരിയൽ. പക്ഷെ എല്ലാവർക്കും ഒരു ബഡ്ജറ്റ് തന്നെയാണ് അത്.
അതെ
എല്ലാ സാധാരണക്കാർക്കും ഇന്ന് മേടിക്കാൻ പറ്റുന്ന ബഡ്ജറ്റിലാണ് നമ്മൾ സാരീസ് ഒരുക്കിയിരിക്കുന്നത്.
അതെ
ഇതാ അടുത്ത കളർ. കുറേ കളേഴ്സ് ഉണ്ട് ഇല്ലേ ഇതില്?
അതെ. സോറി, ഒറ്റ ഒരു സെക്കൻഡ്, സ്റ്റിക്കർ ഒട്ടിപ്പ്. ഇതാ അപ്പോൾ ആ കളറിന് കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡ്. ഇതാ
അതിന്റെ പല്ലു അതേപോലെ ഫുൾ ബോഡിയും കൂടി കണ്ടോ. ഫുൾ ബോഡിയിൽ ഒന്നുകൂടി നല്ല ഭംഗിയുണ്ട് നോക്കി
ഇതാ നമ്മുടെ അവസാനത്തെ സാരി. ഇതാ
കണ്ടില്ലേ? അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെയും ഒരുപാട് സാരീസ് ഇതൊക്കെ വരുന്നത്
അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് നമുക്കൊരു 1600 റേഞ്ച് വരുന്ന സാരീസാണ്. അതൊന്നും ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ടാവും. നമുക്ക് അജ്രക്കിന്റെ വരുന്നുണ്ട്, ബ്ലാക്കിൽ വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് അജർക്ക് ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് നിങ്ങൾക്ക് ക്രിസ്മസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇതിലും നമ്മൾ സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഈ പ്രൈസ് എല്ലാം നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കുക.
ആ
അപ്പോൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നമ്മുടെ കയ്യിൽ ചോദിച്ചാൽ മതി. അപ്പോൾ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും.
കണ്ടില്ലേ,
ഇതിനൊരു സ്പെഷ്യൽ ഓഫർ അടക്കം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതാ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല യൂസിങ് കംഫർട്ടബിൾ ആയിട്ട് മെറ്റീരിയൽ ആണ് കേട്ടോ. അതിന്റെ കളർ ചേഞ്ചുകളുണ്ട്, അല്ല അതിന്റെ ഡിസൈൻ ചേഞ്ചുകളുണ്ട്.
ഇതാ
ഇതാ അതിന്റെ ഒരു ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചതിൽ തന്നെ വകുപ്പിൽ തന്നെ വരുന്ന സാരിയാണ് ഇത്.
അതെ, വരുന്ന ഡിസൈൻ ചേഞ്ചുകളൊക്കെ വരുന്ന കളക്ഷൻസ്.
കുറച്ചും കൂടി റേഞ്ച് കൂടി ആയിട്ടല്ലേ ഇത് നമ്മൾ കാണിച്ചാണോ?
അല്ല, 1050 തന്നെയാണ് വരുന്നത്. ഇത് കാണിച്ചിട്ടില്ല. അത് ആക്ച്വലി പറഞ്ഞാൽ കാണിക്കാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ ഇതാ, ആ ജസ്റ്റ് ഒരു മെൻഷൻ ചെയ്തിട്ട് പോവാണ്.
ആ സെക്ഷൻ ഫുള്ള് തന്നെ
1100.
അല്ല, 1050 തന്നെയാണ് വരുന്നത്.
ആ
കുറച്ച് വ്യത്യാസങ്ങൾ വരുന്ന കളക്ഷൻസ്.
ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു തരാം. ഇതിന്റെയൊക്കെ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കളർഫുൾ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ ഒന്ന് മെൻഷൻപ്പെടുത്തണുള്ളൂ.
അതെ,
ഇതാ അതിന്റെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരി. നോക്കി, കുറഞ്ഞ പൈസക്ക്.
ഇതിലെല്ലാം നമുക്ക് കാണിക്കാത്ത ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ,
ഇതിലായാലും ശരി, നമുക്ക് 585-ന്റെ കളക്ഷൻ ആണെങ്കിലും ശരി, കാണിക്കാത്ത കളക്ഷൻസ് ആണ്.
ഇതൊക്കെ നമ്മൾ കാണിക്കാത്ത കളക്ഷൻസ് ആണ് കേട്ടോ.
ഇതാ ഈ ചെക്സ് ഒക്കെ, ഇതൊക്കെ നമ്മളതിൽ ഉൾപ്പെടുത്താത്ത കളക്ഷൻസ് ആണ്.
ഇതാ ഇതൊക്കെ വലിയ വില വരുന്നില്ല.
അല്ല, സെയിം റേറ്റ് തന്നെയാണ്.
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 900 സംതിങ്ങിന്. ഇതാ ഇതൊക്കെ നോക്കി.
945 രൂപയ്ക്ക് സ്വന്തമാക്കാം.
ഇതാ നിങ്ങൾ ശരിക്കും നേരിട്ട് ഈ ഷോപ്പിലേക്ക് വരികയാണെങ്കിലാണ് ഈ കളക്ഷൻസ് എല്ലാം കാണാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ, ഇതൊക്കെ നോക്കിക്കേ, ഭംഗിയുള്ള കളക്ഷൻസ് ആണ്.
ഇതാ ആയിവാ, ഇതിനും നമുക്ക് ആ റേഞ്ച് തന്നെ വരും.
സെയിം റേഞ്ച് തന്നെയാണ്. 945 രൂപ മാത്രമേ ഉള്ളൂ.
945 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക്. നോക്കിക്കോളൂ, അതിൻ്റെയൊക്കെ കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഇതാ ഇത് കാണുന്ന ഫുള്ളും കളർ ചേഞ്ചുകളാണ്.
ഇതൊക്കെ
ഇതൊക്കെ നമ്മൾ ആ സെയിം റേഞ്ച് തന്നെയാണ്.
ഓ ഇതും ഗംഭീരമാണല്ലോ ബ്രോ.
യെല്ലോ ഒക്കെ യെല്ലോ കാണിച്ചു കൊടുത്തു. ഇതാ യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്നൊരു കളക്ഷനാണ് യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ.
ഇതൊക്കെ 900 സംതിങ്ങിന് കിട്ടുന്ന കിടില.
അതെ, 945 രൂപയ്ക്ക് സ്വന്തമാക്കാം.
ഇതാ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ.
അതെ
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കളർ ചേഞ്ച് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്താൽ മതി. ഇതിൽ ഏതാ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുത്താൽ ഇതൊക്കെ നമ്മൾ കാണിച്ച വെറൈറ്റിയിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ.
അതെ,
ഇതൊക്കെ ലോ റേഞ്ചിൽ തന്നെ നമുക്ക് മേടിച്ചെടുക്കാൻ വേണ്ടി.
അത് കുറച്ച് റേറ്റ് വ്യത്യാസം വരുന്ന കളക്ഷൻ വരുന്നത് 1400 ആ റേഞ്ചൊക്കെ വരുന്ന.
ഇത് എത്ര? 1000 2000 വരും. 1400 റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ.
അതെ
ഇത് അതിൻ്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്.
അതെ
ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ചോദിച്ചാൽ മതി, ഞാൻ ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും.
അതെ
ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാരീസ് ഉണ്ട്. പിന്നെ ഇതൊക്കെ കോട്ടൺ സിൽക്കിൽ വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ.
അതെ
ഇത് ജസ്റ്റ് നിങ്ങൾ മെൻഷൻ ചെയ്ത് നമ്മൾ പറയണമെന്നേ ഉള്ളൂ. നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടാവും. ചിലപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും.
അതെ
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്.
അതെ.
ഇങ്ങനെ ഒരുപാട് വെറൈറ്റി. പിന്നെ ബനാറസിൽ വരുന്ന പുതിയ ഇതൊക്കെ
ഇതൊക്കെ പ്രൈസ് കൂടുതൽ 2950 റേഞ്ച് പട്ട് സാരികൾ.
2900 വരുന്ന പട്ട് സാരികൾ അല്ലേ? ഇതൊക്കെ പുതിയ മോഡലാണല്ലേ?
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കയ്യിൽ.
ഇതൊക്കെ പുതിയ മോഡൽ. ഇതൊക്കെ എന്തായാലും വരും വീഡിയോസിൽ നമ്മൾ എന്തായാലും നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും കാണിക്കുന്നതായിരിക്കും. അതെ,
പിന്നെ സോഫ്റ്റ് സിൽക്ക് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്. അതെ,
പിന്നെ ഇതെന്ത് വെറൈറ്റി അത്? ഇത്
ഇത് നമുക്ക് ലോ റേഞ്ചിൽ വരുന്ന ടിഷ്യൂ സാരികൾ. അതൊക്കെ
ഇതൊക്കെ എത്ര റേഞ്ച്, എത്ര വരുന്നത്?
ഞാൻ പ്രൈസ് പറഞ്ഞുതരാം.
ഒരു 800 ഒക്കെ വരും.
ഇത് 990.
ആ ആ 990 അല്ലേ?
ഇതാ ടിഷ്യൂവിൽ വരുന്നതിലും കളേഴ്സ് അവൈലബിൾ ആണ്.
ആ ആ ഇതാ ഫുൾ. ഓ ഇതിന്റെ പല്ലും നല്ല ഹെവി വർക്കാണല്ലേ ഇതിന്റെ കളേഴ്സും.
അതെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കയ്യിൽ. ഇതൊക്കെ ഇതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളും. അതാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഏത് കളറാണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, നമ്മൾ കാണിച്ചു തരും.
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ കയ്യിൽ ഒരുപാട് വേറെ ഇതാ. പിന്നെ ഇത് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വരുന്ന ഓർഗൻസയിൽ വരുന്ന അതിന്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ.
ഓർഗൻസ നെറ്റ് കോട്ട കളക്ഷൻസിൽ വരുന്ന കളക്ഷൻസ് ആണ്. അതെ, ഇത് നമുക്ക് 2100, 2600 അത് നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതാണ്.
ഇതൊക്കെ എത്ര രൂപ ഏകദേശം ബഡ്ജറ്റ് വരും? ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലേ?
അതെ അതെ,
അങ്ങനെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും കോൺടാക്ട് ചെയ്ത്. ഇതെന്ത് വെറൈറ്റി സാരി ബ്രോ?
ഇത് നമുക്ക് ഡ്യൂപ്പിയാൻ സിൽക്ക് എന്ന് പറയും. ഇത് 2950 റേഞ്ച് വരുന്ന കളക്ഷൻസ്.
ഡൂപ്പിയാണ്. ആ ആ ആ
ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ആ ആ
ഓക്കെ, ഏതാ വേണ്ടതെന്നുള്ള ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതി.
ഇത് നല്ല പക്ക പ്യൂർ ക്വാളിറ്റിയാണ് അല്ലേ?
ഇതാ. അതെ അതെ, ഡൂപ്പിയാണാണ് വരുന്നത്.
ഇതാ അതിന്റെ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരിക. ഇതിന്റെ നമ്മുടെ കയ്യിൽ കളേഴ്സ് ഏകദേശം ഒരു 10-12ഓളം വെറൈറ്റി കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
കളേഴ്സ് ഉണ്ട്. അതെ
കണ്ടില്ലേ, ഇത്രയും കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിൽ വരുന്നത്. പല വിലയിൽ പല റേഞ്ചിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ശരവണ നെയ്ത്തുകടയിൽ കിട്ടുന്നതായിരിക്കും.
അതെ അതെ
മറക്കണ്ട, നമ്മുടെ ഷോപ്പിന്റെ പേര് ശരവണ നെയ്ത്തുകട എന്നാണ്. അപ്പോൾ എന്തായാലും കുത്താമ്പുള്ളിക്ക് വരികയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഒരിക്കലും ഈ ഒരു ഷോപ്പ് മിസ് ചെയ്യാണ്ട് പോകരുത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും
എന്തായാലും വന്ന് കയറി നോക്കണം, എന്നാലാണ് കളക്ഷൻസ് മനസ്സിലാവുള്ളൂ. കാരണം വേറെ ഷോപ്പുകളിലില്ലാത്ത കുറച്ച് വെറൈറ്റി ഇവർക്ക് അവകാശപ്പെടാനുണ്ട്.
അവൈലബിൾ ആണ്. അതെ
അത് കാണാനാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി, ആരും ഫോഴ്സ് ചെയ്യുന്നില്ല കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ കാണിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് നമ്മൾ കാണിച്ച് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത് വീണ്ടും വീണ്ടും നിങ്ങൾ പുതിയ പുതിയ കളക്ഷൻസ് കാണിക്കാൻ പറയുമ്പോഴൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റുന്നുണ്ട്.
അതെ,
അത് സുർജിത്തിന്റെ ഏറ്റവും വലിയൊരു കഴിവാണ് കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ പുതിയ വെറൈറ്റികളും പുതിയ ബഡ്ജറ്റിലും നോക്കി ചെയ്യുന്നുണ്ട്.
thank you. അതെ, തീർച്ചയായിട്ടും
അപ്പൊ അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. ഇനിയും ഇതേപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you,
സാരീസിൽ വെറൈറ്റി കൊണ്ടാണെങ്കിലും വില കൊണ്ടാണെങ്കിലും പല റേഞ്ചിലും നിങ്ങളുടെ കയ്യിൽ സാരീസ് ഉണ്ട്.
thank you.
അത് തന്നെയാണ് ശരവണ നെയ്ത്തുകടയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇതിനെ പുതിയ വരുന്നതായിരിക്കും.
പുതിയൊരു കളക്ഷനായിട്ട് വരുന്നതായിരിക്കും.
Thank you.